പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദയെ തിരിച്ചടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് പിങ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, പിങ്കി താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കിയെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. പിങ്കിയുടെ ചതി എല്ലാവരും അറിയുന്നുവെങ്കിലും ഗൗതമിന്റെ കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചുകൊണ്ട് അതെല്ലാം മറന്ന് മുന്നിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് വീട്ടുകാർ. മാത്രവുമല്ല, നന്ദയെ ചെന്ന് കാണുന്ന അവർ ഇനി ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്നും ഇതിൻ്റെ പേരിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതോടെ നന്ദ ഒടുവിൽ തൽക്കാലം ഈ കാര്യം മറക്കാൻ തയ്യാറാവുകയാണ്. ഇതേസമയം പിങ്കിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഗൗതമിൻ്റെ മനസ്സിൽ നിറയെ. കുഞ്ഞ് എങ്ങനെയായിരിക്കുമെന്നും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്തായിരിക്കും എന്നുമുള്ള അന്വേഷണവുമായി ഇതേ തുടർന്ന് ഗൗതം പിങ്കിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ സമയം പിങ്കിയുമായുള്ള പ്രശ്നങ്ങൾ ഗൗതം മറന്നു തുടങ്ങി. ഈ കാര്യം നമ്മുടെ നന്ദ തിരിച്ചറിയുകയാണ്. ഗൗതമിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ നന്ദയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. കുട്ടിയുടെ അടുത്ത് കൂടുതൽ സമയം ചിലവഴിക്കണം എന്നുള്ള ആഗ്രഹം ഗൗതമിന്റെ മനസ്സിൽ ഉണ്ടായതിനെ തുടർന്ന് പിങ്കിയുടെ അടുത്തേക്കാണ് ഗൗതം ജോലി കഴിഞ്ഞതിന് ശേഷം പോകുന്നത്. ഇതെല്ലാം കാണുന്നത് നന്ദയെ മാനസികമായി വിഷമിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ നന്ദ ഇനി ഗൗതം തന്നിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ഭയപ്പെടുകയാണ്. കുട്ടിക്ക് വേണ്ടി തന്നെ ഉപേക്ഷിക്കാൻ ഗൗതം തയ്യാറാകുമോ എന്നുള്ള ചിന്തയും നന്ദയുടെ മനസ്സിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് നന്ദ ഗൗതമിനോട് കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. പക്ഷേ ഗൗതം ആകട്ടെ തൻ്റെ കുഞ്ഞിനെ പറ്റിയും പിങ്കിയുടെ കാര്യവുമൊക്കെയാണ് നന്ദയോട് പറയുന്നത്. ഇത് നന്ദയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ നന്ദയോട് വീട്ടിലെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്ന അരുന്ധതി കുഞ്ഞ് വരികയാണ് എങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യുകയും പിങ്കിയെക്കുറിച്ച് വളരെയധികം പൊക്കി പറയുകയും ചെയ്യുന്നു. പിങ്കിയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് അരുന്ധതി പറയുന്നത് നന്ദയ്ക്ക് ആകെ തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ നന്ദയെ ചെന്ന് കാണുന്ന പിങ്കി, ഇനി നീ എന്തൊക്കെ വിചാരിച്ചാലും ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കാൻ സാധിക്കുകയില്ല എന്നും ഈ വീട്ടിലെ റാണി ഇനി ഞാനാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.